മുഴുവൻ സാഹചര്യങ്ങളും നിനക്കെതിരായി. നിന്നെ സപ്പോർട്ട് ചെയ്യാൻ നിന്റെ വീട്ടിൽ ആരുമില്ല, നിന്നെ അനുകൂലിക്കാൻ നിന്റെ കൂടെ ആരുമില്ല, നിന്നെ താങ്ങാൻ നിനക്കാരുമില്ല, ഒരാശ്വാസ വാക്ക് പറയാൻ പോലും ആരുമില്ല. നീ ഈ നിലകളിൽ ഒറ്റപ്പെട്ടു നിന്ന് അലറിക്കരയുന്ന വ്യക്തിയാണെങ്കിൽ നീ ദാവീദിനെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഈ കഷ്ടതയുടെ നടുവിൽ, ഈ ഒറ്റപ്പെടലിന്റെ നടുവിൽ, ഈ നഷ്ടങ്ങളുടെ നടുവിൽ, ഈ പ്രതിസന്ധിയുടെ നടുവിൽ, ഈ വേദനയുടെ നടുവിൽ തിരുവെഴുത്ത് പറയുന്നു, ദാവീദോ, പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളിലൂടെ ഇന്ന് പകൽ നീ കടന്നു പോകുന്നെങ്കിൽ, നീ പ്രതീക്ഷിക്കാത്ത ചില നഷ്ടങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചെങ്കിൽ, നീ പ്രതീക്ഷിക്കാത്ത ചില മനോഭാരങ്ങൾ നീ ആമീൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ, സ്വർഗത്തിലെ ദൈവം നിനക്ക് നഷ്ടപ്പെട്ടതിനെ വീണ്ടുകൊള്ളുന്ന ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ നിന്നപ്പോൾ ഞാൻ കേട്ടൊരു ശബ്ദമുണ്ട്, നഷ്ടപ്പെട്ട ശത്രു കൊണ്ടുപോയ പ്രാർത്ഥനാ ജീവിതത്തെ, പലരുടെയും പ്രാർത്ഥനാ ജീവിതത്തെ പരിശുദ്ധാത്മാവ് തിരികെ കൊണ്ടുവരികയാണ്. ദൈവത്തോടുള്ള ആഴമേറിയ ബന്ധങ്ങളെ പരിശുദ്ധാത്മാവ് റിസ്റ്റോർ ചെയ്യുകയാണ്. ഇനി അങ്ങോട്ടുള്ള ചില ആഴ്ചകൾ, അങ്ങോട്ടുള്ള ചില മാസങ്ങൾ, അങ്ങോട്ടുള്ള ദിനങ്ങൾ നിനക്ക് ദൈവ സാന്നിധ്യത്തിൽ നിന്ന് മാറാൻ കഴിയാത്തതുപോലെ, നിനക്ക് കർത്താവിന്റെ സാന്നിധ്യത്തിൽ നിന്ന് അകലാൻ കഴിയാത്തതുപോലെ, എന്തോ നിന്നെ വലിച്ചടുപ്പിക്കുന്നത് പോലെ സ്വർഗത്തിലെ ദൈവം അവന്റെ സാന്നിധ്യത്തിനകത്തും അവന്റെ കൃപയ്ക്കകത്തും അവന്റെ അഭിഷേകത്തിനകത്തും നിന്നെ മറയ്ക്കുന്ന ദിനങ്ങളാക്കുന്നു. ഇത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് സമ്മതിക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ശത്രു സിക്ലാഗ് കത്തിച്ചതുപോലെ, ആമീൻ, ദാവീദിന്റെ പട്ടണത്തെ തകർത്തതുപോലെ, ശത്രു തകർത്തെറിഞ്ഞ എന്റെ പ്രാർത്ഥനാ ജീവിതത്തെ, ശത്രു തകർത്തെറിഞ്ഞ എന്റെ കുടുംബ ജീവിതത്തെ, ശത്രു തകർത്തെറിഞ്ഞ എന്റെ തലമുറകളെ, ശത്രു തകർത്തെറിഞ്ഞ എന്റെ നന്മകളെ, ശത്രു തകർത്തെറിഞ്ഞ എന്റെ ആരോഗ്യത്തെ, ശത്രു തകർത്തെറിഞ്ഞ എന്റെ സാമ്പത്തികത്തെ ഇന്ന് പകൽ വീണ്ടുകൊള്ളുന്ന, എവിടെയോ ചോർന്നു പോയ അഭിഷേകത്തെ പരിശുദ്ധാത്മാവ് തിരിച്ചു പിടിക്കുന്ന മണിക്കൂറുകളാക്കി ഈ മണിക്കൂറുകളെ മാറ്റുകയാണ്.